പക്ഷേ റസൂലുള്ള മക്കളെ ശ്രദ്ധിച്ച എങ്ങനെ? ആ രംഗം ആലോചിച്ച് നോക്കിയേ. പൊതുമുതലിൽ നിറച്ചും ഈത്തപ്പഴം, പൊതുമുതലില് നിറച്ചും ഈത്തപ്പഴം എങ്ങനെ കിടക്കുകയാണ് ആലോചിക്കണേ. ഈത്തപ്പഴം കിടക്കുകയാണ് പൊതുമുതലില്. പേരക്കുട്ടിയിൽ ചെറിയ കുട്ടിയല്ലേ, ഫാത്തിമയുടെ മോനല്ലേ, ഒരു കാരക്കക്കുരുടുത്ത് വായിലിടും. മോനെ തുപ്പിക്കള മോനെ, മോനെ തുപ്പിക്കള, അരുത് മോനെ, അനുവദനീയമല്ല മോനെ, അത് പാടില്ല മോനെ അത് എന്ന് പറഞ്ഞിട്ട് ചെറിയ കുട്ടിയല്ലേ, അവന് മനസ്സിലാണ്. അപ്പൊ വായിലേക്ക് കൈയിട്ടിട്ട് നബി അതങ്ങ് മാന്തിക്കളഞ്ഞു. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും അത് ചെയ്തിട്ടില്ല. ഇല്ല, സർക്കാരിനെ പറ്റിച്ച് ഞാൻ ജോലി ചെയ്തു എന്ന് ഒപ്പിട്ട് ശമ്പളം വാങ്ങുന്നവർ അവർ ആലോചിക്കട്ടെ. റസൂലുള്ളാന്റെ പാഠം, മുത്തുനബിയുടെ പാഠം. ഒരു കാരക്കക്കുരു പൊതുമുതലിൽ നിന്ന് വായിലെടുത്തിട്ട പേരമകനെ ശാസിച്ച പ്രവാചകന്റെ അനുയായികൾ എന്നിട്ട് ന്യായീകരിക്കുകയാണ്. ലോകത്ത് പലരും ചെയ്തിട്ടുണ്ട്, ഇത് പിടിക്കപ്പെട്ടതുകൊണ്ട് ലോകം അറിഞ്ഞതാ, അതിന് കുഴപ്പമില്ല. എവിടെ എത്തിയിരിക്കുന്നത്? ഏത് പാപത്തെയും ന്യായീകരിക്കാൻ യാതൊരു മനപ്രയാസവുമില്ലാത്തൊരു ജനത ചെയ്യാത്ത ജോലിക്ക് ചെയ്തു എന്ന് പറഞ്ഞ് ഒപ്പിട്ട് ശമ്പളം വാങ്ങി എന്നിട്ട് ജമിയത്തുലമന്റെ നേതാവായി വാചക കസർത്ത് മടിച്ച് ജീവിക്കുമ്പോ ജനങ്ങളെ ഓർക്കണം, സ്വർഗത്തിലെത്താൻ കഴിയില്ല. അങ്ങനത്തെ ആളുകളെ മാതൃകയാക്കരുത്. മനസ്സിലായോ? പൊതുമുതൽ ഞാൻ പറഞ്ഞല്ലോ, മുജാഹിദ് സെന്ററിന്ന് സ്വന്തം ഭാര്യനോട് കൊഞ്ചാൻ ഫോൺ ചെയ്യരുത് എന്ന് പഠിപ്പിക്കപ്പെട്ടവരാ നമ്മള്. പൊതുമുതല് ഇസ്ലാമിന്റെ ഒരു സ്ഥാപനം, അവിടുന്ന് ആ ഫോണ് ഓന്റെ ഓളയിട്ട് കൊഞ്ചാൻ ഉപയോഗിക്കുക പാടില്ല. അതുവരെ സൂക്ഷിക്കേണ്ടവരാണ് നമ്മൾ. വിസ്ഡം ഗ്ലോബൽ Islamic മിഷൻ ഓരോ സ്ഥലത്തും ഓഫീസുകളൊക്കെ ഉണ്ടാവും. യഥേഷ്ടം ഫോൺ ഉപയോഗിക്കുന്നിടത്ത് പോലും റബ്ബിനെ പേടിച്ചോളി, വിടൂല അല്ല. തോന്നിയാ സ്ഥലം അതെന്ന് പറഞ്ഞാൽ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാനും നാണം കെടുത്താനും. അതുകൊണ്ട് ഗൗരവമായ ഒരു ജീവിതത്തിലേക്ക് മക്കളെയും എല്ലാം നമ്മൾ ഇടപെടിപ്പിക്കും.